നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഗാസയിൽ തുടരുന്ന സൈനിക നടപടികളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് israel സൈന്യം. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 100ഓളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് israel ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. മാത്രവുമല്ല, ഇവരുടെ ഏതാണ്ട് 100ഓളം കെട്ടിടങ്ങളും ഇതിനോടകം തന്നെ israel സൈന്യം തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഷജയ്യ മേഖലയിലാണ് ഏറ്റവും അധികം ഹമാസ് തീവ്രവാദികളെ israel സൈന്യം വധിച്ചത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവിടെ സായുധരായ നിരവധി ഹമാസ് തീവ്രവാദികളാണ് തങ്ങൾ വധിച്ചത് എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ഇവിടെ ടാങ്കുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ടായിരുന്നു. കൂടാതെ israel വ്യോമസേനയും അതിശക്തമായ തോതിലുള്ള ബോംബാക്രമണമാണ് ഇവിടെ നടത്തിയത്. ഇന്നലെ ഗാസയിലെ നഹാലിൽ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനായി റോക്കറ്റുകൾ തയ്യാറാക്കിയ ഒരു ഹമാസ് തീവ്രവാദിയെ israel സൈന്യം പിടികൂടി വധിച്ചു. കഴിഞ്ഞ ദിവസം നഹാലിൽ israel സൈന്യത്തിന് നേരെ അയക്കുന്നതിനായി റോക്കറ്റുകൾ തയ്യാറാക്കുകയായിരുന്ന ഹമാസ് തീവ്രവാദിയെ israel സൈന്യം പിടികൂടി വധിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു ഈ കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ സൈന്യം നൽകുന്ന വിവരം. കഴിഞ്ഞ മാസം 27 മുതലാണ് ഷജയ്യ മേഖലയിൽ israel സൈന്യം ശക്തമായ തോതിൽ ആക്രമണം ആരംഭിച്ചത്. israel സൈന്യത്തിൻ്റെ 98ാമത് ഡിവിഷനാണ് ഇവിടെ സൈനിക നടപടിക്കുള്ള പൂർണ്ണ ചുമതല നൽകിയിരിക്കുന്നത്. israel സൈന്യം നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇനിയും കൂടുതൽ തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ്. ഇവരിൽ പലരുടെയും മൃതദേഹങ്ങൾ ആ കെട്ടിടങ്ങളുടെ അതുപോലെ ഭൂഗർഭ തുരങ്കങ്ങളുടെയും എല്ലാം അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കും എന്നാണ് israel സേന ഇപ്പോൾ പറയുന്നത്. കാരണം ഈ മേഖലയിൽ ഒട്ടേറെ ഹമാസ് തീവ്രവാദികൾ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഭൂഗർഭ അറകളിലും അവിടെയുള്ള മറ്റ് കെട്ടിടങ്ങളിലുമൊക്കെ തന്നെ താമസിച്ചു വരികയായിരുന്നു. വളരെ കൃത്യമായി ഇവരുടെ താമസ സ്ഥലവും അതുപോലെ ഈ തുരങ്കങ്ങളും കണ്ടുപിടിച്ചാണ് israel സൈന്യം ഷജയ്യ മേഖലയിൽ ആക്രമണം നടത്തിയത്. ഇവിടെ കഴിഞ്ഞ ആഴ്ച israel സൈന്യം ഇടിച്ച് നിരപ്പാക്കിയ ഒരു തുരങ്കത്തിന് ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരമുണ്ടായിരുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ടാങ്കുകളും യുദ്ധവിമാനങ്ങളും എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള അവയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഷജയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച പിന്നിടുമ്പോൾ 100-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്ന് israel വെളിപ്പെടുത്തുമ്പോൾ മരണസംഖ്യ ഇതിലും എത്രയോ അധികമായിരിക്കാം എന്നാണ് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്. കാരണം ഇവിടെ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതിൻ്റെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരുപക്ഷെ സാധാരണക്കാരായ ജനങ്ങളും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഹമാസ് തീവ്രവാദികൾ പലപ്പോഴും ചെയ്യാറുള്ളത് അവിടുത്തെ ആശുപത്രികളിലും സ്കൂളുകളിലും ജനവാസ മേഖലകളിലെല്ലാം തന്നെ ഒളിച്ചിരിക്കുകയും തുടർന്ന് ഇവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കാനും അതുവഴി ഇസ്രായേലിനെ ലോകത്തിന് മുന്നിൽ മോശക്കാരെ ചിത്രീകരിക്കാനുമാണ് എപ്പോഴും ഹമാസ് ശ്രമിക്കാറുള്ളത്. ഈ ഒരു അടവ് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവർ ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയുള്ള ആ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഹമാസിൻ്റെ പ്രവർത്തനത്തെ ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് israel സൈന്യം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ അവർ ഹിസ്ബുള്ളയ്ക്ക് നേരെയും തിരിഞ്ഞിരിക്കുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇതിനോടകം പലരെയും വധിച്ചു കഴിഞ്ഞു എന്നുള്ളതും israel സൈന്യത്തിന് ഹിസ്ബുള്ളയുടെ മേലും വിജയം നേടാൻ തുടങ്ങുന്നതിൻ്റെ സൂചനയായി നമുക്ക് കണക്കാക്കാം.